ഗോവയിൽ നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ സമാപന ചടങ്ങിൽ വെച്ച് ഒരു വിവാദപരമായ സംഭവം അരങ്ങേറിയിരുന്നു. കന്നഡ നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടി ഒരുക്കിയ സൂപ്പർ ഹിറ്റ് ചിത്രം കാന്താര എ ലെജൻഡ് ചാപ്റ്റർ വണ്ണിനെ കുറിച്ച് സംസാരിക്കുന്നതിനിടെ ബോളിവുഡ് താരം ranveer singh വിവാദത്തിൽപ്പെട്ടിരുന്നു. സിനിമയിലെ ഏറെ പ്രാധാന്യമുള്ളതും ആത്മീയവുമായ ചാമുണ്ഡി ദൈവത്തിന്റെ ക്ലൈമാക്സ് രംഗം അനുകരിക്കാൻ ശ്രമിച്ച ranveer singh ഈ ദൈവിക രൂപത്തെ പെൺപ്രേതമെന്ന് വിശേഷിപ്പിച്ചത് വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടു. ദക്ഷിണേന്ത്യയിലെ തീരദേശ കർണാടകയിൽ ആചരിച്ചു വരുന്ന ദൈവ ആരാധന എന്ന പുണ്യമായ അനുഷ്ഠാനത്തെയും കോട്ടെ തുളു സമുദായം ആരാധിക്കുന്ന ദൈവിക ബിംബത്തെയും അപമാനിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഹിന്ദു സംഘടനകളിൽ നിന്നും വിമർശനം ഉയർന്നത്. മാത്രമല്ല, ഷൂ ധരിച്ച് വേദിയിൽ വെച്ച് അദ്ദേഹം ദൈവിക രൂപത്തെ അനുകരിച്ചതും വിവാദത്തിന് ആക്കം കൂട്ടി. എന്നാൽ ഇപ്പോഴിതാ രൂക്ഷ വിമർശനം ഉയർന്നതോടെ ബോളിവുഡ് താരം ranveer singh തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ മാപ്പപേക്ഷയുമായി രംഗത്തെത്തി. ആരുടെയും വികാരങ്ങളെ വ്രണപ്പെടുത്താൻ തനിക്ക് ഉദ്ദേശമുണ്ടായിരുന്നില്ലെന്നും ഋഷഭ് ഷെട്ടിയുടെ മികച്ച പ്രകടനത്തെ അഭിനന്ദിക്കാൻ മാത്രമാണ് ശ്രമിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിനിമയിൽ ഋഷഭ് കാഴ്ചവെച്ച അവിശ്വസനീയമായ വിധമുള്ള പ്രകടനം എടുത്തു കാണിക്കുക എന്നത് മാത്രമായിരുന്നു എന്റെ ഉദ്ദേശം. ഒരു നടനെന്ന നിലയിൽ ആ പ്രത്യേക രംഗം അദ്ദേഹം ചെയ്ത രീതിയിൽ അവതരിപ്പിക്കാൻ എന്തുമാത്രം കഷ്ടപ്പാട് എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. അദ്ദേഹത്തോട് എനിക്ക് അങ്ങേയറ്റം ആരാധനയുണ്ട്. നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും വിശ്വാസത്തെയും ഞാൻ ആഴത്തിൽ ബഹുമാനിക്കുന്നു. ഞാൻ ആരുടെയെങ്കിലും വികാരങ്ങളെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്നാണ് നടൻ പറഞ്ഞത്. വിവാദത്തെ തുടർന്ന് ഹിന്ദു ജനജാഗൃതി സമിതി ഉൾപ്പെടെയുള്ള സംഘടനകൾ രൺവീർ സിംഗിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് താരം ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത്. അതേസമയം തീരദേശ കർണാടകയിലെ തദ്ദേശ സംസ്കാരത്തെയും ആചാരങ്ങളെയും പശ്ചാത്തലമാക്കി ഋഷഭ് ഷെട്ടി രചനയും സംവിധാനം നിർവഹിച്ച് ഇരട്ട വേഷത്തിൽ അഭിനയിച്ച കന്നഡ ചിത്രമാണ് കാന്താര. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടത്തിൽ നടക്കുന്ന കഥയാണിത്. ഒരു രാജാവ് വനവാസികളുമായി ഭൂമിക്ക് പകരമായി ഒരു ദൈവിക ശില കൈമാറുന്നിടത്താണ് കഥ ആരംഭിക്കുന്നത്. പിന്നീട് കാലക്രമേണ വനവാസികൾക്കും വനവകുപ്പ് ഉദ്യോഗസ്ഥർക്കും ജന്മിമാർക്കുമിടയിൽ നടക്കുന്ന ഭൂമിയുടെ അവകാശത്തെ ചൊല്ലിയുള്ള സംഘർഷമാണ് ചിത്രത്തിന്റെ പ്രധാന ഇതിവൃത്തം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ടിന് പുറത്തിറങ്ങിയ ഈ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കാന്താരയുടെ പ്രീക്വലാണ്. ചിത്രം ഇന്ത്യയിലുടനീളം വലിയ വിജയം നേടുകയും കന്നഡയിലെ തെയ്യം പോലുള്ള പ്രാദേശിക ആചാരങ്ങളെ ദേശീയ തലത്തിൽ ശ്രദ്ധേയമാക്കുകയും ചെയ്തിരുന്നു.